സ്വാതന്ത്ര്യത്തിന് മുൻ
പ്രൊഫസർ RONY K BABY, അതായത് ഈ ജവഹർലാൽ Nehru സ്വാതന്ത്ര്യ തലേന്ന് പറഞ്ഞ കുറച്ച് വാചകങ്ങളുണ്ട്. നീണ്ട വർഷങ്ങൾക്ക് മുൻപേ, ശ്രദ്ധിക്കണം, നീണ്ട വർഷങ്ങൾക്ക് മുൻപേ നാം നിയതിയുമായി ഒരു സന്ധിയിലെത്തി. പാതിരാമണി മുഴങ്ങുമ്പോൾ ലോകമുറക്കത്തിലായിരിക്കെ ഭാരതമുണരും ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ നീണ്ട വർഷങ്ങൾക്ക് മുൻപേ ഒന്ന് പ്രയോഗം നടത്തിയല്ലോ, അന്ന് Nehru പറഞ്ഞത് ഏത് ഭാരതത്തെക്കുറിച്ചാണ്?
കാരണം Nehru വിന്റെ പുസ്തകം തന്നെ വായിച്ചു കഴിഞ്ഞാൽ, കാരണം india കണ്ടെത്തൽ, the discovery of India. കാരണം india നമ്മളിപ്പോൾ ഇവിടെ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാനാണേലും ശങ്കുട്ടി ദാസ് ആണേലും ബഹുമാനപ്പെട്ട ബാബു സാറാണേലും എല്ലാവരും നമ്മൾ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ചരിത്രത്തെക്കുറിച്ചുള്ള വിവിധതരം നരേറ്റീവുകളാണ്. ഓരോരുത്തർക്കും അവരുടെ നരേറ്റീവിൽ വിശ്വസിക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. ഇത് Nehru മുന്നോട്ട് വെച്ചിരിക്കുന്നത് വളരെ കൃത്യമായി തന്നെ the discovery of India, ഇന്ത്യയെക്കുറിച്ച് ഏറ്റവും മനോഹരമായി, അല്ലെ ഭാരതത്തെക്കുറിച്ച് ഏറ്റവും മനോഹരമായി കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത് Nehru ആണ്. Nehru വളരെ കൃത്യമായി തന്നെ ഇന്ത്യയുടെ സാംസ്കാരിക പാരമ്പര്യമെല്ലാം അദ്ദേഹം വളരെ കൃത്യമായി തന്നെ നിർവചിച്ചു വരുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി. ഞാനതാണ് പറഞ്ഞ പോയിന്റ്. എനിക്കിവിടെ ബഹുമാനപ്പെട്ട ശ്രീ ബഹുമാനപ്പെട്ട ശ്രീ ബാബു സാറിനോട് ഒരു കാര്യം ആഡ് ചെയ്യാനുണ്ട്. അദ്ദേഹം പറഞ്ഞ കമ്മ്യൂണൽ അവാർഡ് എനിക്ക് മുൻപേ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. റംസെ മാക്ഡൊണാൾഡ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് ഭരണാധികാരി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ കമ്മ്യൂണൽ അവാർഡ് കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ മരണം വരെ നിരാഹാരം പ്രഖ്യാപിച്ച ആളാണ് gandhi. ഒരു കാലഘട്ടത്തിലും ഈ വർഗീയതയുമായി കോംപ്രമൈസ് ചെയ്യാതെ, ഒരു കാലഘട്ടത്തിലും അത് ഭൂരിപക്ഷ വർഗീയത ആയിക്കോട്ടെ ന്യൂനപക്ഷ വർഗീയത ആയിക്കോട്ടെ, സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമ്മൾ ഈ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിനൊക്കെ അപ്പുറത്തേക്ക് പോകണം. പൂനെയില് എന്തിനാ ഈയിടെ ഇരുന്നൂറ് വർഷം ഈ ഭീമ കൊറേഗാവ് കലാപത്തിന്റെ ഇരുന്നൂറാം വാർഷികത്തിൽ അവിടുത്തെ ദളിതരെ വളഞ്ഞിട്ട് അവിടുത്തെ സവർണ്ണജാതിക്കാരെ ആക്രമിക്കുന്നുണ്ടോ? അതിന്റെയൊക്കെ ചരിത്രം, ഈ പറയുന്ന ഭൂരിപക്ഷ വർഗീയതയൊക്കെ ചരിത്രം നമ്മൾ ചിലർക്ക് പരിശോധിക്കുകയാണെങ്കിൽ പൂനെയില് ആ പഴയ പേഷ്വാമാരും ബ്രിട്ടീഷുകാരും ഉണ്ടായ അലയൻസും അവർക്കെതിരെ ദളിതർ നടത്തിയ പോരാട്ടത്തിനൊക്കെ ചരിത്രത്തിലേക്ക് പോകണം. അവിടെ നിന്ന് തുടങ്ങിയാണ് ഈ പറയുന്ന ഭൂരിപക്ഷ വർഗീയതയുടെ. അപ്പോൾ ഇവിടെ കൃത്യമായി തന്നെ Nehru പറഞ്ഞത് ഈ രണ്ട് വർഗീയത, ഇവിടെ നമ്മൾ സർ സയ്യിദ് അഹമ്മദ് ഖാനോ അല്ലെങ്കിൽ ഈ പറയുന്ന വി ഡി സവർക്കറോ, നമ്മൾ അവിടുത്തെ ഈ പറയുന്ന ഏത് സമുദായത്തിന്റെയും വരേണ്യവർഗത്തിൽ നിൽക്കുന്ന കുറെ ആളുകൾ അവരവരുടെ അധികാരത്തിന് വേണ്ടി അവർക്ക് കൊണ്ടുവന്ന ഒരു വർഗീയ അജണ്ട, ബഹുഭൂരിപക്ഷം ആളുകളെ, ഇവിടുത്തെ സാധാരണക്കാരായ ആളുകളാ ഇരകളായി മാറുന്നവർ ആരൊക്കെയാ? മുഹമ്മദ് അലി ജിന്ന അവർ പാകിസ്ഥാൻ പ്രസിഡന്റായി, വി ഡി സവർക്കറൊക്കെ വലിയ നേതാക്കന്മാരായി മാറി. പക്ഷെ ഇരകളായി മാറിയവർ. അതുകൊണ്ടാണല്ലോ വിഭജനം കഴിഞ്ഞ് ആ ആറ് ആ പറയുന്ന ഹെലികോപ്റ്റർ റോന്നിയേറ്റപ്പോൾ ചിന്ന തലയ്ക്ക് കൈവച്ചു കൊടുത്തു പറഞ്ഞു എന്നാ പറയുന്നത്. ഈ പറയും വിഭജനം ഇവിടെ ഉണ്ടാകാതിരുന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ india പാകിസ്ഥാൻ വിഭജിക്കപ്പെടേണ്ടതില്ല എന്ന്. കാരണം പത്ത് ലക്ഷം ആളുകൾ ക്രൂരമായി കൊല ചെയ്യപ്പെട്ട ചരിത്രത്തിൽ ഇത്രയും രക്തമൊഴികെ മറ്റൊരു വിഭജനം ഉണ്ടായിട്ടില്ല. ട്രെയിൻ ടു പാകിസ്ഥാൻ, ഖുഷ്വന്ത് സിംഗിന്റെ പുസ്തകമുണ്ട്, ഫ്രീഡം അറ്റ് മിഡ് നൈറ്റ്, എത്രയോ പുസ്തകങ്ങൾ നമുക്ക് വായിക്കാം വിഭജനത്തിന്റെ. ഇനി ഇവിടെ പറഞ്ഞു, ഈ വിഭജനത്തിന്റെ സമയത്ത് അവിടെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്നവരാണ് ആർ എസ് എസ്കാര്. ഇത് ആഭ്യന്തര വകുപ്പ്, ഇന്ന് അമിത്ഷാ ആഭ്യന്തര അവിടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലുണ്ട്. കർത്താർ സിംഗ് എന്ന് പറയുന്ന അന്നത്തെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ, ഇന്റലിജൻസ് ഓഫീസർ, അദ്ദേഹം നൽകിയ ആയിരക്കണക്കിന് പേജുകൾ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ ഈ പറയുന്ന ആർ എസ് എസ് അഴിച്ചുവിട്ട അക്രമത്തിന്റെ പിന്നെ കഥകൾ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളങ്ങനെ ഒരു പ്രസ്ഥാനം മാത്രമാണ് ഈ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്ക് വേണ്ടി അവർ മാത്രമാണ് നിലകൊണ്ടതെന്നും മറ്റുള്ളവരെല്ലാം ഈ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കുന്നതിന് നിന്നു എന്നൊക്കെ പറയുമ്പോൾ ചരിത്രം എന്താണ് എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പിലുണ്ട്. കാരണം ഒരു വശത്തോട് ഭൂരിപക്ഷ വർഗീയതയും ഒരു വശത്തോട് ന്യൂനപക്ഷ വർഗീയതയും അതിന്റെ രണ്ടിന്റെയും ഫലമായിട്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം നടന്നത് എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യത്തെ നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. അപ്പോൾ Nehru മുന്നോട്ട് വെച്ച, Nehru വർഷങ്ങൾ ചില പിന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എന്ന് പറഞ്ഞത്, Nehru പറഞ്ഞത് ഞാൻ ഞാൻ ആദ്യം പറഞ്ഞത്, കാരണം ഇന്ത്യയുടെ കൾച്ചർ ആയിരക്കണക്കിന് വർഷത്തെ ഇന്ത്യയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പറയുന്ന ഭൂരിപക്ഷ ആധിപത്യത്തിൽ അമർന്നു നിന്ന രാജ്യമായിരുന്നില്ല ഇത്. എല്ലാത്തരം വൈവിധ്യങ്ങൾ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, മുഗളന്മാർ വന്നപ്പോഴും അതിനു മുമ്പ് ഏതൊക്കെ സാമ്രാജ്യങ്ങൾ രാജ്യം ഭരിച്ചോ, ബ്രിട്ടീഷുകാർ ഏതൊക്കെ ഈ കാലഘട്ടത്തിൽ ഇവിടെ ഭരിച്ചോ, അതൊക്കെ ഇവിടുത്തെ ബഹുസ്വരതയെ മുന്നോട്ട് പോയത്. പക്ഷേ ആ ബഹുസ്വരതയെ തകർത്തെറിഞ്ഞുകൊണ്ട് ഒരു ഏകശിലാത്മകമായിട്ടുള്ള ഒരു മതാധിഷ്ഠിതമായിട്ടുള്ള ഒരു ഈ പറയുന്ന അഖണ്ഡ ഭാരതം, എനിക്കിപ്പോൾ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിന്നുകൊണ്ട് അഖണ്ഡ ഭാരതത്തെ കുറിച്ച് കാഴ്ചപ്പാടിലാണ് സംസാരിക്കുന്നത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എന്താ ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാണോ, അല്ലെങ്കിൽ ഒരു മതത്തിന് മാത്രം അതാണോ ഈ പറയുന്നത്? ഞാൻ പറഞ്ഞതുപോലെ ഗോൾവാൾക്കറും സവർക്കറും ഒക്കെ പറഞ്ഞ, അല്ലെങ്കിൽ India the nation could defined തുടങ്ങിയ വിചാരധാര തുടങ്ങിയ പുസ്തകങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആ മതാധിഷ്ഠിത സങ്കല്പമാണോ ഈ പറയുന്ന അഖണ്ഡ ഭാരതം എന്ന് എന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ മുന്നിൽ ഉള്ള രീതിയിലുള്ള ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ നിലപാട് എന്ന് പറയുന്നത് അതിന് എതിരാണ്. ഞങ്ങൾ ബഹുസ്വരത ഈ രാജ്യത്ത് നിലനിൽക്കണമെന്നാണ്.
ശരി ശരി ശരി.